وقال الرسول يا رب وقال الرسول يا رب إن قومي وقال الرسول يا رب إن قومي اتخذوا هذا القرآن مهجورا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അടിമത്ത മോചനം ലഭിച്ച ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു ഖാൽ, അദ്ദേഹം പറയുന്നു, കാന ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവായിരുന്നു, ഇദാ വഖഫ അലാ ഖബറിൻ, ഒരു ഖബറിൻ്റെ അരികിൽ നിന്നാൽ ബക്ക, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരയും, ഹത്താ യബുല്ല ലിഹ്യതഹു, അവിടുത്തെ താടി നനയുന്നതുവരെ. ഫഖീല ലഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, തുദ്ക്കറുൽ ജന്നത്തു വന്നാറു ഫലാ തബ്കി, സ്വർഗ നരകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് കരയാറില്ലല്ലോ. വതബ്കി മിൻ ഹാദാ, എന്തേ ഈ ഖബർ കാണുമ്പോൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നൽ ഖബ്റ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പാരത്രിക ലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനമാണ്, ആദ്യത്തെ വീടാണ്, സ്ഥാനമാണ് ഖബറെന്ന് പറയുന്നത്. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു, അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ശേഷമുള്ളത് വളരെ എളുപ്പമായിരിക്കും. ഫഇല്ലം യൻജ മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു, അവിടെ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ടുള്ളത് വളരെ കടുപ്പമായിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ റഅയ്തു മൻദറൻ ഖത്തുൻ ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു, ഖബറിലെ കാഴ്ചകളേക്കാൾ ഭയാനകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബർ ശിക്ഷയിൽ നിന്ന് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.